വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടിനെക്കുറിച്ചുള്ള വായനാക്കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും ഗ്രന്ഥകർത്താവ് നിർദ്ദേശിച്ചിരുന്നു. ബഷീറിൻ്റെ ഉമ്മ, സഹോദരങ്ങൾ, അവരുടെ ഭാര്യമാർ, കുട്ടികൾ തുടങ്ങിയവർ അടങ്ങുന്ന കൂട്ടുകുടുംബം ഒരു കൊച്ചു വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവ വികാസങ്ങൾ തൻ്റെ സവിശേഷമായ തനത് ശൈലിയിൽ ബഷീർ വിവരിക്കുന്നതാണ് കഥ. വീട്ടിലെ ഓരോ കുടുംബാംഗങ്ങൾ മുതൽ സഹോദരി വളർത്തുന്ന ആട് വരെ ഈ നോവലിലെ കഥാപാത്രങ്ങളാണ്. തന്നെ അലട്ടിയിരുന്ന മാനസിക അസുഖത്തിന് ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ഉള്ള കുടുംബ വീട്ടിൽ കഴിയുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ബഷീർ ഈ കഥ എഴുതുന്നത്. കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കി മാറ്റുന്ന ജീവിത ഗ്രാമീണ ബിംബങ്ങളാണ് കഥയിലുടനീളം വന്നു പോകുന്നത്. ഈ രചനയിൽ ബഷീർ ഉപയോഗിച്ചിരിക്കുന്ന തനി നാടൻ ഭാഷ വായനക്കാരനെ കഥയുമായി കൂടുതൽ അടുപ്പിക്കുകയും തെല്ലും മുഷിപ്പ് ഉണ്ടാകാതെ അവസാനം വരെ പിടിച്ചിരുത്തുകയും ചെയ്യുന്നു. മൃഗങ്ങൾക്കും മനുഷ്യനോട് കാണിക്കുന്ന അതേ പരിഗണന കൊടുക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന പാത്തുമ്മ, പാത്തുമ്മയുടെ ആടിനെ പരസ്യമായി വഴക്കു പറയുന്ന തൻ്റെ പുതിയ നോവലിൻ്റെ അവശേഷിച്ച കോപ്പി ആടിനെ തീറ്റിക്കാൻ ഒരുങ്ങുകയും അത് പെറ്റ് കഴിയുമ്പോൾ മറ്റാരേക്കാളും കൂടുതൽ കരുതൽ കാണിക്കുകയും ചെയ്യുന്ന ബഷീർ, ആടിനെ കട്ട് കറന്ന് കുടിക്കുന്ന ഉമ്മ,
Wait, അമ്മ റെക്കോർഡ് ചെയ്യുക.
സഹോദരി നാത്തൂന്മാർ, വലിയ കുടുംബത്തിൻ്റെ ചെലവുകൾ എല്ലാം നടത്തി മുന്നോട്ടു പോകുന്ന വികലാംഗനായ അബ്ദുൽ ഖാദർ, അങ്ങനെ ഒരു കൂട്ടുകുടുംബത്തിൻ്റെ എല്ലാവിധ ഭാവങ്ങളും സംഭവിക്കാവുന്ന ഇതിവൃത്തങ്ങളും തൻ്റെ തനതായ ഭാഷയിൽ നർമ്മത്തിൽ പൊതിഞ്ഞ് ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നു ഈ കഥയിൽ. കഥയിലുടനീളം ശുദ്ധ നർമ്മത്തോടെയാണ് പറയുന്നതെങ്കിലും ഇല്ലായ്മയും കഷ്ടപ്പാടും നിറഞ്ഞ ഒരു കൂട്ടുകുടുംബത്തിൽ ഉണ്ടാകാവുന്ന കൊച്ചു കൊച്ചു വർത്തമാനങ്ങളും കുശുമ്പും പിണക്കങ്ങളും സാഹോദര്യ സ്നേഹവും എല്ലാം കഥയിലൂടെ ബഷീർ കാണിക്കുന്നു. തികച്ചും തനതായ സംസാര ഭാഷയിൽ എഴുതപ്പെട്ട ഈ നോവൽ വളരെ രസകരമായി നമുക്ക് വായിച്ചു തീർക്കാവുന്നതും അതിലേറെ ചിന്തിപ്പിക്കുന്നതുമായ ഒരു കഥയാണ്.